ഹിമാലയത്തിൽ 41,000 വർഷം വരെ പഴക്കമുള്ള ആയിരക്കണക്കിന് പുരാതന സോംബി വൈറസുകളെ ഗവേഷകർ കണ്ടെത്തി. ചൈനയിൽ നിന്നും യുഎസിൽ നിന്നുമുള്ള 60 ഗവേഷകർ അടങ്ങുന്ന സംഘം വടക്കു പടിഞ്ഞാറൻ ടിബറ്റൻ പീഠഭൂമിയിലെ ഗുലിയ ഹിമാനിയിൽ നിന്ന് ശേഖരിച്ച ഐസ് സാമ്പിളുകളിലാണ് മുമ്പ് അറിയപ്പെടാത്ത 1700-ലധികം വൈറസുകളെ കണ്ടെത്തിയത്. ആർട്ടിക് പ്രദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും മഞ്ഞുപാളികൾക്കും മണ്ണിനടിയിലുമുള്ള വൈറസുകൾ സൃഷ്ടിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി ശാസ്ത്രജ്ഞർ. ഉത്തരധ്രുവത്തിലെ permafrost ഉരുകുന്നത് സോംബി വൈറസുകൾ പുറത്തുവിടുകയും ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയ്ക്ക് ഇത് കാരണമാവുകയും ചെയ്യുമെന്ന് the guardian report ചെയ്യുന്നു. ആഗോളതാപനം മൂലമുള്ള താപനില ഉയരുന്നതിന്റെ ഭാഗമായി തണുത്തുറഞ്ഞ മഞ്ഞുപാളികൾ ഉരുകാൻ തുടങ്ങിയത് ഭീഷണി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഈ വൈറസുകളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ വർഷം സൈബീരിയൻ പെർമാഫ്രോസ്റ്റിൽ നിന്നെടുത്ത സാമ്പിളുകളിൽ നിന്ന് അവയിൽ ചിലത് ഗവേഷകർ പുനരുജ്ജീവിപ്പിച്ചിരുന്നു. ഈ വൈറസുകൾ ആയിരക്കണക്കിന് വർഷങ്ങളായി മണ്ണിനടിയിൽ നിശ്ചലമായിരുന്നവയാണ്. മനുഷ്യരെ ബാധിക്കാനും ഒരു പുതിയ രോഗത്തിനും കാരണമാവുന്നതുമായ വൈറസുകളുടെ സാധ്യത ഉള്ളതായി ചില ജനിതക ശാസ്ത്രജ്ഞർ ജീൻ മൈക്കൽ ക്ലേവറി പറയുകയും ചെയ്തിരുന്നു. മനുഷ്യരെ ബാധിക്കാനും ഒരു പുതിയ രോഗത്തിനും കാരണമാകാവുന്നതായ വൈറസുകളുടെ സാധ്യത ഉള്ളതായി ശാസ്ത്രജ്ഞർ പറയുകയും ചെയ്തു. തെക്കൻ പ്രദേശങ്ങളിൽ ഉയർന്നു വന്നേക്കാവുന്ന രോഗങ്ങളിലാണ് മഹാമാരി ഭീഷണികളുടെ വിശകലനം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ വടക്കൻ പ്രദേശങ്ങളിലും പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാവുന്ന രോഗത്തെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഭൂമിയുടെ ഉപരിതലത്തിലോ മണ്ണിനടിയിലോ ഇവ നിശ്ചലമായി കിടക്കുമെന്ന് കരുതുന്നില്ലെന്നും പെട്ടെന്ന് രോഗം പൊട്ടിപ്പുറപ്പെടാൻ പ്രാപ്തിയുള്ള ഒരു രോഗാണു ഉണ്ടാകാനുള്ള അപകട സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നുവെന്നും റോട്ടർഡാമിലെ ഇറാസ്മസ് മെഡിക്കൽ സെന്ററിലെ ശാസ്ത്രജ്ഞൻ മറിയോർ കൂപ്മാൻസ് പറയുന്നു. മണ്ണിനടിയിൽ എന്തെല്ലാം വൈറസുകളാണ് ഉള്ളതെന്നറിയില്ല. മുൻപുണ്ടായ പോളിയോ പോലെ ഒരു ഔട്ട്ബ്രേക്ക് പ്രതീക്ഷിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി മണ്ണിനടിയിൽ കുഴിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴുള്ള വൈറസുകൾ ഏകകോശ ജീവികളെ ബാധിക്കുമെന്ന് 2014 സൈബീരിയ ക്ലാവേറിയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. 7 വ്യത്യസ്ത സൈബീരിയൻ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി വൈറസ് വകഭേദങ്ങൾക്ക് കോശങ്ങളിൽ അണുബാധയ്ക്കുള്ള സാധ്യത കണ്ടെത്തിയിരുന്നു. 48,500 വർഷം പഴക്കമുള്ളതായിരുന്നു ഒരു വൈറസ് സാമ്പിൾ. ഞങ്ങൾ വേർതിരിച്ചെടുത്ത വൈറസുകൾക്ക് അമീബയെ ബാധിക്കാൻ മാത്രമേ കഴിയൂ. മനുഷ്യർക്കൊരു അപകട സാധ്യതയുമില്ല. എന്നിരുന്നാലും പെർമോഫ്രോസ്റ്റിലുള്ള മറ്റു വൈറസുകൾക്ക് മനുഷ്യരിൽ അസുഖങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കില്ല എന്ന് അർത്ഥമാക്കുന്നില്ല. മനുഷ്യരോഗികളായ പോക്സ് വൈറസുകളും ഹെർപ്പസ് വൈറസുകളും ഇതിനുദാഹരണമാണ്, മിസ് ക്ലേവറി പറഞ്ഞു. ഹിമാലയത്തിൽ 41,000 വർഷം വരെ പഴക്കമുള്ള ആയിരക്കണക്കിന് പുരാതന സോംബി വൈറസുകളെ ഗവേഷകർ കണ്ടെത്തിയിരുന്നു. 2016 ധ്രുവപ്രദേശത്തിന്റെ ഭാഗമായുള്ള സൈബീരിയയിലെ യമാൽ പ്രദേശത്ത് വമ്പിച്ച ആന്ത്രാക്സ് ബാധ പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ഒട്ടേറെ പേർ ആശുപത്രിയിലായി. വർഷങ്ങൾക്ക് മുൻപ് മഞ്ഞിലുണ്ടായ പോയ ആന്ത്രാക്സ് ബാധിച്ച ഒരു മാനിന്റെ ശരീരമാണ് ഇതിന് വില്ലനായത്. മഞ്ഞുരുക്കത്തിൽ മറഞ്ഞിരുന്ന ഈ ശരീരം പുറത്തു വന്നു. അതിനുള്ളിൽ കാലങ്ങളായി ഉറക്കത്തിലായിരുന്ന ആന്ത്രാക്സ് പരത്തുന്ന സൂക്ഷ്മാണുക്കൾ ഉയർന്നെണീക്കുകയും വായുവിലും വെള്ളത്തിലും കലരുകയും ചെയ്തു. ഇതാണ് ബാധയ്ക്ക് വഴിവെച്ചത്. പെർമാഫ്രോസ്റ്റിലെ സൂക്ഷ്മാണുകളെപ്പറ്റി ലോകം ആഴത്തിൽ ചിന്തിക്കാൻ ഇടവരുത്തിയ സംഭവമായിരുന്നു ഇത്. പെർമാഫ്രോസ്റ്റിനുള്ളിൽ അകപ്പെടുന്ന ജീവികളുടെ ശരീരം അഴുകി നശിക്കില്ല.
ഇന്നും ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് മാമോത്ത് പോലെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത ജീവികളുടെ ശവശരീരങ്ങൾ ലഭിക്കാറുണ്ട്. ഇതുപോലെ തന്നെ സൂക്ഷ്മകോശ ജീവികളെയും permafrost സംരക്ഷിക്കുകയും ചെയ്യും. 2005-ൽ നാസ ഗവേഷകർ 32,000 വർഷം പഴക്കമുള്ള ചില സൂക്ഷ്മകോശ ജീവികളെ പെർമാഫ്രോസ്റ്റിൽ നിന്നും കണ്ടെടുത്തു. മഞ്ഞിൽ നിന്നും മുക്തരായ നിമിഷം തന്നെ ഇവ സജീവമായി. 2014-ൽ പീത്തോ വൈറസ്, മോളി വൈറസ് തുടങ്ങിയ വലിപ്പമേറിയ വൈറസുകളെയും ശാസ്ത്രജ്ഞർ ഇതിൽ നിന്ന് വേർതിരിച്ചു. ഇവയും സജീവമായി. പക്ഷേ ഇവ മനുഷ്യരെ ആക്രമിക്കുന്നവയായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന സോംബി അങ്ങനെയല്ല താനും. News desk, Keralakaumudi.